ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അസ്സലാമു അലൈക്കും. എല്ലാ പേർക്കും സുഖം തന്നെയാണല്ലോ. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയത്. നമുക്കറിയാം, നാളെ വെള്ളിയാഴ്ച ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച രാവിലെ നമ്മൾ സ്ഥിരം പറയുന്ന എല്ലാ ദിക്ർ ദുആകളോടൊപ്പം ഓതുന്ന സൂറത്തുകളോടും ഒപ്പം സൂറത്ത് കൗഫ് എല്ലാ പേരും കൃത്യമായി വെള്ളിയാഴ്ച ദിവസം മുടങ്ങാതെ തന്നെ ഓതാൻ എല്ലാവരും ശ്രദ്ധിക്കണം. സൂറത്തുൽ കൗഫ് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എന്നല്ല, എല്ലാ ദിവസവും നമുക്ക് ഓതാൻ പറ്റുന്നതാണ്. എങ്കിലും നമ്മുടെ സമയക്കുറവുകളും മറ്റു ബുദ്ധിമുട്ടുകളും ഒക്കെ കൊണ്ട് നമ്മൾ വെള്ളിയാഴ്ച ദിവസത്തേക്ക് കൊടുക്കുന്ന ആ ഒരു പ്രാധാന്യം അത് വളരെ വ്യക്തമായി നമുക്കറിയാം. അപ്പോൾ സൂറത്തുൽ കൗഫ് എല്ലാവരും വെള്ളിയാഴ്ച ഓതണം. അതുപോലെ തന്നെ പറ്റുന്നിടത്തോളം സ്വലാത്ത് മാക്സിമം ഒരു 500 സ്വലാത്തെങ്കിലും നമ്മൾ ജുമായ്ക്ക് മുൻപായിട്ട് ഓതി തീർക്കുവാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിന്ന് വന്നത് മറ്റൊരു പ്രധാന ഒരു ദുആ പറയാൻ വേണ്ടിയിട്ടാണ്. വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരത്തിന് ശേഷമുള്ള സമയം നമ്മുടെ ദുആകൾ അള്ളാഹു സ്വീകരിക്കുന്നതിന് വളരെ അടുത്ത ഒരു സമയമാണ്. നമ്മൾ ആ സമയം നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുകയും നമ്മുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ അള്ളാഹുവിന്റെ മുൻപിൽ പറഞ്ഞ് നമ്മൾ ഓതി ദുആ ചെയ്യുന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ദുആയ്ക്ക് നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. പല രീതിയിലും പലതരത്തിലും നമ്മൾ അള്ളാഹുവിന്റെ അടുക്കൽ ദുആ ചെയ്യുകയും നമ്മളുടെ പ്രശ്നങ്ങൾ പറയുകയും പരിഹാരം തേടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനായി ചെയ്യേണ്ടത്, വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരത്തിന് ശേഷം നമ്മൾ അസർ നമസ്കാരം നിസ്കരിച്ചതിന് ശേഷം ഇരുന്ന് നമ്മളാൽ കഴിയുന്ന തരത്തിലുള്ള ദുആകൾ നമ്മൾ പറയുക. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ വന്നത്, അസർ നമസ്കാരത്തിന് ശേഷം നമ്മൾ ആയത്തുൽ കുർസി നമ്മൾ ആദ്യം ഒരു 313 പ്രാവശ്യം ഓതി നമ്മൾ ദുആ ചെയ്യുന്ന ഇതാണ്. കാരണം ഇത് അങ്ങനെ ദുആ ചെയ്ത് ഒരുപാട് പേർ നമ്മുടെ മുന്നിൽ അവരുടെ അനുഭവങ്ങളും ഒക്കെ പറയുന്നത് നമ്മൾ പല ചാനലുകളിലും കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ വളരെ വ്യക്തമായിട്ട് സത്യമായിട്ടുമുള്ള കാര്യങ്ങളാണ്. അള്ളാഹുവിന്റെ ഖുറാനിലുള്ള ഏത് വചനങ്ങൾ ഓതി അള്ളാഹുവിന്റെ അടുക്കൽ ദുആ അർപ്പിച്ചാലും അള്ളാഹു അത് അത്രയും നമുക്ക് കബൂലാക്കി തരുന്ന ഒരു കാര്യവുമാണ്. അപ്പോൾ നമ്മൾ അതിനായി ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഉളുവോട് കൂടി അള്ളാഹുവിന്റെ മുൻപിൽ ഞാനത് അർപ്പിച്ചാൽ എനിക്ക് സത്യസന്ധതയോടു കൂടി തന്നെ ആ കാര്യം നിർവഹിച്ചാൽ എനിക്കത് അള്ളാഹു സാധിച്ചു തരും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മളത് ചെയ്യുക. അപ്പോൾ ആദ്യം അതിനായി നമ്മൾ അസർ നമസ്കാരം നിർവഹിക്കുക. അതിനുശേഷം 313 പ്രാവശ്യം ആയത്തുൽ കുർസി. ഞാനും ഇത് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് എന്റെ ജീവിതത്തിലെ അനുഭവം തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ, അതെനിക്ക് ശരിയായി കിട്ടിയില്ലെങ്കിൽ നാളെ എൻ്റെ അവസ്ഥ എന്താകും എന്നുള്ള ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന സമയത്ത് ഞാൻ ഈ ആയത്തുൽ കുർസി 313 പ്രാവശ്യം ഓതി ഈ സമയം, അതായത് വെള്ളിയാഴ്ച അസറിന് ശേഷം, അസർ നമസ്കാര ശേഷം ഞാൻ 313 പ്രാവശ്യം മഗ്‌രിബ് ബാങ്കിടുന്നതിന് മുൻപായിട്ട് തന്നെ ഞാൻ ഓതി തീർന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാൻ സുജൂദിൽ കിടന്ന് നന്നായി മനമുരുകി ദുആ ചെയ്ത്, അള്ളാഹു എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കണേ, എൻ്റെ പ്രശ്നങ്ങളും അതിന് വേണ്ട പ്രതിവിധികളും നിനക്ക് മാത്രമേ അറിയാവൂ എന്ന് അള്ളാഹുവിനോട് ഏതെല്ലാം തരത്തിൽ നമ്മൾ ദുആ ചെയ്യുന്നത് അറബിയിൽ ചെയ്താൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്നൊന്നും ആരും ചിന്തിക്കരുത്. നമ്മുടെ മനസ്സിൻ്റെ വേദന നമുക്ക് ആരോടും, നമ്മുടെ ഉമ്മായോടോ വാപ്പയോടോ നമ്മുടെ ഭർത്താവിനോടോ മക്കളോടോ കൂടപ്പിറപ്പുകളോടോ ഒക്കെ പറയുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്ന ഒരിതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ പറയുക എന്നത്. നമുക്ക് എന്തും എപ്പോഴും അള്ളാഹുവിൻ്റെ അടുക്കൽ പറയാം. അങ്ങനെ മനസ്സ് തുറന്ന് നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് എനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് പ്രതീക്ഷിച്ച സംഭവം എനിക്ക് ആ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നടന്ന് കിട്ടി. അതെനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു. കാരണം അത്രത്തോളം അള്ളാഹു അത് എളുപ്പമാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കൊരു പ്രശ്നം വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നാളെ ഞാൻ എന്ത് ചെയ്യുമെന്നിപ്പം ഹസ്ബൻഡായിരുന്നാലും ആകെ ഒരു ഇതിലെന്താവും എന്നുള്ള പക്ഷേ എനിക്ക് മനസ്സിൽ നല്ല വിശ്വാസം ഉറപ്പുണ്ടായിരുന്നു, അത് ശരിയാകും, അല്ലെങ്കിൽ എനിക്കത് അള്ളാഹു കബൂലാക്കി തരുമെന്ന ഉറച്ച വിശ്വാസത്തിൽ ഞാൻ നിന്നു. ഞാനത് ചെയ്തു. ഞാനൊരു ചാനലിൽ കണ്ട് അവിടെ അതിലൊരാൾ പറയുകയും അതിൽ 2-3 പേർ അവരുടെ അനുഭവങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ എനിക്കത് ചെയ്തപ്പോൾ അത് സക്സസ്സായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളടുത്ത് ഓരോരുത്തർക്കും ഞാൻ പറയുന്നത്, നമ്മൾ ഒരുപാട് സമയം മറ്റു മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം, ഒരു 24 മണിക്കൂറിൽ കുറഞ്ഞത് കുറച്ച് സമയമെങ്കിലും നമ്മൾ അള്ളാഹു ഇബാദത്ത് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഇബാദത്തിലേക്ക് കൂടുതൽ ഇഴുകി ചേരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ പേരും മാക്സിമം അതിന് സമയം കണ്ടെത്തി ചെയ്യുക. 313 പ്രാവശ്യം നമ്മൾ ഈ ആയത്തുൽ കുർസി ഓതി അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ സംഭവം, നമുക്ക് ഹയറായിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും അള്ളാഹു നമുക്കത് സാധിച്ചു തന്നിരിക്കും. അത് 100% ഉറപ്പായ കാര്യമാണ്. അപ്പം നമ്മൾ ഏറ്റവും അധികം നമ്മുടെ ജീവിതത്തിൽ വെക്കേണ്ട ഒരു സംഭവമാണ് ദിക്കർ ദുആകൾ. നമ്മൾ ഒരിക്കലും ദിക്കറുകൾ കൈവിട്ട് കളയരുത്, എപ്പോഴും മുറുകെ പിടിക്കുക, അതിനൊരിക്കലും കൈവിടാതെ മുന്നോട്ട് പോകണം. അതുപോലെ 5 വക്തം നമസ്കാരം നമ്മൾ നിർവഹിക്കുക. ഒപ്പം അള്ളാഹു സ്വീകരിക്കുന്ന ഈ ദുആകളുടെ സമയങ്ങൾ നമ്മൾ കണ്ടെത്തി മനസ്സിലാക്കി നമ്മൾ ആ സമയങ്ങളിലും മാക്സിമം ദുആ ചെയ്യുക. അത് അത്രത്തോളം നമുക്ക് പ്രയോജനത്തിലായിത്തീരും. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ചെറിയ അറിവ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് അപ്പം നിങ്ങളും അത് ചെയ്യണം. ഒപ്പം നിങ്ങൾ ചെയ്യുന്നതിന്റെയും അതിന്റെ റിസൾട്ടുകളെല്ലാം എനിക്കും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾക്കായി ഞാൻ കാത്തിരിക്കും. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എല്ലാവരുടെ ദുആകളിലും എന്നെ എന്റെ കുടുംബത്തെ ഉൾപ്പെടുത്തണം. നിങ്ങളെയും ഞാൻ എല്ലാവരെയും എന്റെ ദുആകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എന്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye, thank you.